രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ മായാമോഹിനി എന്നൊരു സിനിമയുണ്ട്. ആ സിനിമ ഡയറക്റ്റ് ചെയ്ത കക്ഷിയാണ് ആവേശം സിനിമയെക്കുറിച്ച് ഇത്രയേറെ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മായാമോഹിനി എന്ന് പറഞ്ഞ സിനിമയല്ലേ, ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ അറപ്പുളവാക്കുന്ന സിനിമ. എനിക്ക് ഇത്രയും അറപ്പുള്ള ഒരു സിനിമ വേറെ ഇല്ല. Hi everyone, this is Anu Chandra. ചില കാര്യങ്ങളിൽ എനിക്ക് എൻ്റെതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം സിയാദ് കോക്കറും അശ്വന്ത് കോക്കുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ കണ്ടു, അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കണ്ടു, അതുമായി ബന്ധപ്പെട്ട് സിയാദ് കോക്കർ നമ്മുടെ ഹൈദരാലിയുടെ ചാനലിനകത്ത് കൊടുത്ത അഭിമുഖം കണ്ടു. ഈ മുട്ടനാടുകളെ തമ്മിൽ തല്ലിച്ചിട്ട് ചോര കുടിക്കുന്ന സംഭവമില്ലേ, അതുപോലെ ചിലരൊക്കെ ഇത് വാർത്തയാക്കാനും ഓടി നടക്കുന്നതും എല്ലാം കണ്ടു. അപ്പൊ അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് മറ്റൊരു വാർത്ത കാണുന്നത്. നമ്മുടെ ജോസ് തോമസ് പുള്ളി പുള്ളിയുടെ സ്വന്തം യൂട്യൂബ് ചാനലിനകത്ത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമാനമായ വിഷയമാണ് പറയുന്നത്. ഇതേ വിഷയത്തിൽ പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറയുന്നു, പുള്ളിയുടെ നിലപാട് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പുള്ളി പറയുന്നു അശ്വന്ത് കോക്ക് ആവേശം സിനിമയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് അഭിപ്രായം പറഞ്ഞു എന്ന് പറയുന്നു, ഭയങ്കര സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത് എന്ന് പറയുന്നു. കൂട്ടത്തിൽ പുള്ളി ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആവേശം സിനിമ സമൂഹത്തിന് തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കുന്നു, ആവേശം സിനിമ പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്നു, ആവേശം സിനിമ രക്ഷിതാക്കൾക്ക് ഭയങ്കര ആശങ്കയുണ്ടാക്കുന്നു എന്നൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്ന സിനിമയാണിത്, ഈ സിനിമയെ അശ്വന്ത് കോക്ക് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പുള്ളി ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറയാണ്. പുള്ളി പറയാണ് സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്. അത്തരത്തിൽ സിനിമകൾ മനുഷ്യരെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ സിനിമ തുടങ്ങുന്നതിന് മുൻപേ ആയിട്ട് നമ്മുടെ smoking is injurious to health, അതുപോലെ തന്നെ പുകവലി ആരോഗ്യത്തിന് ഹാനികരം, പിന്നെ നമ്മുടെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ഇതിനൊക്കെ കുറിച്ചുള്ള ഡിസ്ക്ലൈമറുകൾ കൊടുക്കാൻ കാരണം തന്നെ സിനിമകൾ സമൂഹത്തിനെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടാണെന്നാണ് പുള്ളി ഉറപ്പിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആവേശം എന്ന് പറയുന്ന സിനിമ യുവ തലമുറയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമയാണെന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ പുള്ളി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്നാ പിന്നെ പുള്ളിയുടെ ഒരു കരിയർ ഹിസ്റ്ററി നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചു. ഞാനങ്ങനെ വിക്കിപീഡിയയിൽ കാര്യം നോക്കുന്ന സമയത്താണ് കാണുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ മായാമോഹിനി എന്ന സിനിമ. മായാമോഹിനി എന്ന സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഈ കക്ഷിയാണ്. ഈ മായാമോഹിനി സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ എണ്ണിപ്പെറുക്കി പറയാൻ മാത്രം പ്രശ്നങ്ങൾ ആ സിനിമയ്ക്കകത്തുണ്ട്. ഒന്നാമത്തെ പ്രശ്നം അതിന്റെ സ്ക്രിപ്റ്റ് ഭയങ്കരമായ ദുർബലപ്പെട്ട സ്ക്രിപ്റ്റാണ്. ഒരു ഒരു ഒട്ടും സ്ട്രോങ് അല്ലാത്ത വളരെ വീക്കായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഒന്നാമത്തെ പ്രശ്നം, അല്ലെങ്കിൽ പ്ലോട്ട് എന്ന് പറയാം. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ സിനിമ പിടിച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ സിനിമയിൽ ആകെ ഒരു സ്ട്രോങ് എലമെന്റ് എന്ന് പറയുന്നത് ഇത്ര ഡബിൾ മീനിങ് കോമഡി മാത്രമാണ്, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് സിനിമ മുമ്പോട്ട് പോകുന്നത്. കഥ എടുത്ത് നോക്കിയാൽ വൻ കോമഡി അല്ലേ? സ്വന്തം അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മകൻ അവൻ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തും അവനൊരു പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രശ്നം എന്ന് വെച്ചാൽ ഇതേ സിനിമയ്ക്കകത്ത് ഡബിൾ മീനിങ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സ്ത്രീകളെ നോക്കിയിട്ട് മലഞ്ചരക്ക് അല്ലെങ്കിൽ സാധനം, ഇത്തരം വാക്കുകളാണ് സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ക്രോസ് ഡ്രസ് ചെയ്ത ഒരാളുടെ എക്സിബിഷനിസ്റ്റ് ആണ് സിനിമ മൊത്തത്തിൽ, അത് മാത്രമുള്ള സിനിമയിൽ കാര്യമായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ റേപ്പ് ജോക്സ് വരുന്നുണ്ട്, സ്ത്രീകൾക്കുള്ള സ്വാഭാവികമായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ, പീരീഡ്സ് ആവട്ടെ, ഗർഭധാരണമാവട്ടെ, സെക്സ് ആവട്ടെ, എന്തോ ആവട്ടെ, ഇതെല്ലാം വളരെ മോശമായ രീതിയിൽ അവതരിപ്പിച്ചൊരു സിനിമ മലയാളത്തിൽ വേറെ ഉണ്ടാവില്ല. പിന്നെ അടുത്ത കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് വർഷമായിട്ട് നായികയുടെ പിറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നായകൻ. നായിക അറിയാതെ അവളുടെ പിറകെ നടക്കുന്നു, അവള് എവിടെ പോയാലും അവളുടെ ഫോട്ടോസ് എടുക്കുന്നു. ഇതൊക്കെ ഭയങ്കര സംഭവമായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇത് പക്ക സ്റ്റോക്കിംഗ് ആണ്. ഈ സ്റ്റോക്കിങ്ങിനെ ഭയങ്കര മഹത്തരമാക്കിയിട്ട് അല്ലെങ്കിൽ ഭയങ്കര നിസാരവൽക്കരിച്ച് കാണിച്ച സിനിമ കൂടിയാണ് മായാമോഹിനി. മാത്രമല്ല, നായകൻ ഈ ഒരു രണ്ട് വർഷം പിറകെ നടന്ന കഥയും ഫോട്ടോ എടുക്കുന്ന കേൾക്കുമ്പോഴേക്കും നായികയ്ക്ക് അങ്ങ് പ്രണയം വരികയാണ്, നായിക അങ്ങ് കോൾമയിർ കൊള്ളുകയാണ്. ഇതൊക്കെ സ്റ്റോക്കിങ്ങിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്. ഇത് കാണുന്ന കുഞ്ഞു കുഞ്ഞു പിള്ളേര് അല്ലെങ്കിൽ ചെറിയ പിള്ളേരാവട്ടെ, യുവതലമുറയാവട്ടെ, ഇവർക്കൊക്കെ തോന്നിപ്പോവും, അയ്യോ സ്റ്റോക്കിംഗ് അടിപൊളിയാണ്, അല്ലെങ്കിൽ തന്റെ പിറകെ ഒരാളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വന്നാൽ അതിൽ പെട്ടെന്ന് വീഴുന്നത് തെറ്റില്ല എന്നൊക്കെ തോന്നിപ്പോവും. അപ്പൊ അത്തരത്തിൽ നോക്കുവാണെങ്കിൽ, ഏത് അർത്ഥത്തിൽ നോക്കുവാണേലും അങ്ങേയറ്റം മോശമായിട്ടുള്ള സന്ദേശം തന്ന സിനിമയാണ് മായാമോഹിനി. മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ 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 മോശമായിട്ടുള്ള സന്ദേശം തന്ന സിനിമ. അപ്പം നമ്മൾ ആവേശം സിനിമയെ കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആവേശം സിനിമയുടെ ചില കാര്യങ്ങളെ കുറിച്ച് പറയാം. ആവേശം സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഒരു ഒരു ക്വാളിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, റാഗിങ് എന്ന് പറയുന്ന സംഭവത്തെ മലയാളത്തിൽ വളരെ നിസ്സാരവൽക്കരിച്ച ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് സിനിമകളുണ്ട് റാഗിങ്ങിനെ കുറിച്ച് ഒരുപാട് നിസ്സാരവൽക്കരിച്ച് കാണിച്ച സിനിമകൾ. പ്രേമം സിനിമയൊക്കെ അതിൽ പെടുന്നതാണ്, ചോക്ലേറ്റ് സിനിമയൊക്കെ അതിൽ പെടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ സിനിമയ്ക്കകത്ത്, ആവേശം സിനിമയ്ക്കകത്ത് റാഗിങ്ങിനെ ഒട്ടും നിസ്സാരവൽക്കരിക്കുന്നില്ല. റാഗിങ് എന്ന് പറയുന്നത് കാരണം, റാഗിങ് എന്ന പ്രോസസ്സ് കാരണം ആത്മാഭിമാനം നഷ്ടപ്പെട്ട പിള്ളേർ അവരുടെ ഐഡന്റിറ്റി ക്രൈസിസ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ചില ശ്രമങ്ങളും അതിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാവുന്ന മണ്ടത്തരങ്ങളുമാണ് സിനിമ പറയുന്നത്. പക്ഷെ അവർക്ക് ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്, അവർ തിരിച്ചും വീണ്ടും പഠനത്തിലേക്ക് പോകുന്നുണ്ട്. അല്ലാണ്ട് വഴിതെറ്റിയ ചിന്തകളും വഴിതെറ്റിയ ആശയങ്ങളും മാത്രമൊന്നുമല്ല സിനിമ കൊടുക്കുന്നത്. തിരിച്ചവർ തിരിച്ച് പഠിത്തത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നതും ഒരു പോസിറ്റീവാണ്. പക്ഷെ മായാമോഹിനി സിനിമയ്ക്കകത്ത് എന്ത് പോസിറ്റീവാണുള്ളത്? ഇത്തരത്തിൽ എടുത്തു കാണിക്കാനുള്ള എന്തെങ്കിലും സാധനമുണ്ടോ? സോ മായാമോഹിനി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം സിനിമയാണ്. ആവേശം സിനിമയെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച് ആവേശം സിനിമ യുവതലമുറയെ തെറ്റിക്കുന്നു, വഴി തെറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിൽ ആവേശം സിനിമയ്ക്കെതിരെ പോസിറ്റീവായി റിവ്യൂ കൊടുക്കുന്നത് പോലും തെറ്റാണെന്ന് പറയുന്ന ഒരു ഡയറക്ടർ ആലോചിക്കണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ചെയ്ത സിനിമ എന്താണെന്നും ആ സിനിമ സമൂഹത്തിനെ എത്രമാത്രം എത്രമാത്രം മോശമായി ബാധിച്ചു എന്നും എത്രയേറെ പിള്ളേർ അത് നെഗറ്റീവായി ബാധിച്ചു എന്നും ആ ഡയറക്ടർ തന്നെ ഓർക്കേണ്ടത് ഒന്ന് നല്ലതാണെന്ന് എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്.